നമുക്ക് ഇഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും അനാരോഗ്യം തരുന്നവയാണെന്നാണ് വാസ്തവം. രുചി കൊണ്ടും ഇഷ്ടം കൊണ്ടും നാം ഇവ കഴിക്കുമ്പോഴും ആരോഗ്യത്തിന് നല്ലതല്ലെന്ന ചിന്ത എവിടെയെങ്കിലും കാണും. എങ്കിലും ഇത് അവഗണിച്ചുകൊണ്ട് ഇവ കഴിക്കുന്നവരുമുണ്ടാകാം. നമ്മുടെ കേരള പൊറോട്ടയുടെ കാര്യം തന്നെ എടുക്കാം. മലയാളികളുടെ മാത്രമല്ല, ചില പുറം നാട്ടുകാരുടെ വരെ ഇഷ്ടഭക്ഷണമാണ് പൊറോട്ട. ഇത് മൈദ കൊണ്ട് തയ്യാറാക്കുന്നതിനാൽ പൊതുവെ അനാരോഗ്യകരം എന്ന ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പൊറോട്ട ഒഴിവാക്കാൻ മിക്കവാറും മലയാളികൾക്ക് കഴിയാറില്ലെന്നതാണ് വാസ്തവം. പൊറോട്ട മൈദ കൊണ്ടുണ്ടാക്കുന്നതാണ് എന്നത് തന്നെയാണ് ഇതിനെ അനാരോഗ്യകരമാക്കുന്നത്. പോരാത്തതിന് ഇതിന്റെ തയ്യാറാക്കൽ പ്രക്രിയയിൽ ധാരാളം എണ്ണയും ഉപയോഗിക്കുന്നു. നാരുകൾ യാതൊന്നും തന്നെ അടങ്ങാത്ത ഭക്ഷണ വസ്തുവാണിത്. നല്ല ക്രിസ്പ് പൊറോട്ട തയ്യാറാക്കണമെങ്കിൽ ട്രാൻസ്ഫാറ്റ് വേണം. ഇത് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന നമ്പർ വൺ വസ്തുവാണ്. മാത്രമല്ല, മൈദയ്ക്കൊപ്പം ട്രാൻസ്ഫാറ്റ് കൂടി ചേരുന്നത് ഏറെ ദോഷം വരുത്തും. വനസ്പതി പോലുള്ള ട്രാൻസ്ഫാറ്റുകളാണ് മൈദയുടെ കൂടെ സ്വാദിഷ്ടമായ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പൊറോട്ട കഴിച്ച് വ്യായാമം ചെയ്താൽ ഒരു പരിധിവരെ ദോഷങ്ങൾ അകറ്റി നിർത്താം. എന്നാൽ ഇത് കഴിച്ച് വ്യായാമമില്ലാത്തത് ട്രാൻസ്ഫാറ്റ് മൈദ കോംബോ കാരണം ദോഷം വരുത്തുന്ന ഒന്ന് തന്നെയാണ്. ട്രാൻസ്ഫാറ്റ് കരളിന് അപകടമാണ്. അതുപോലെ നല്ല കൊളസ്ട്രോളും കുറയ്ക്കും, മോശം കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും. ട്രാൻസ്ഫാറ്റ് ട്രൈഗ്ലിസറൈഡുകൾ, ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ എന്നിവ വർദ്ധിപ്പിക്കും. ഇത് ഹൃദയാഘാതം പോലുള്ളവയ്ക്ക് സാധ്യതയേറുന്നു. വെജിറ്റബിൾ ഓയിലിൽ ഹൈഡ്രജൻ മോളിക്യൂളുകൾ കടത്തിവിട്ടാണ് ട്രാൻസ്ഫാറ്റുകൾ തയ്യാറാക്കുന്നത്. ഇത് അല്പം കഴിയുമ്പോൾ കട്ടിപിടിച്ച് ആഹാരം കേടാക്കാതെ സഹായിക്കും. പല ബേക്കറി വസ്തുക്കളിലും ഇതുണ്ട്. ഇത് തന്നെയാണ് ഇവയെല്ലാം അനാരോഗ്യകരമാക്കുന്നത്. പക്ഷേ പൊറോട്ട കഴിക്കാതെ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ദോഷം ഒഴിവാക്കാൻ പൂർണ്ണമായുമായില്ലെങ്കിലും ഒരു പരിധിവരെ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ നമുക്ക് വിദേശികളെ മാതൃകയാക്കാം. അവർ കൂടുതൽ ഇറച്ചി, ബ്രെഡ് പോലുള്ളവയെല്ലാം കഴിക്കും. എന്നാൽ അതിനൊപ്പം ധാരാളം സാലഡുകളും കഴിക്കും. അതിനാൽ തന്നെ ദോഷവശം ഈ സാലഡ് ഒഴിവാക്കും. പൊറോട്ടയുടെ കാര്യത്തിന് നമുക്ക് ഇത് തന്നെ പരീക്ഷിക്കാം. ഇതിനൊപ്പം സാലഡ് കഴിക്കാം. സാലഡായി കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു കഷ്ണം സവാളയെങ്കിലും കഴിക്കുക. ഇതിലെ നാരുകൾ ഒരു പരിധിവരെ ഇതിന്റെ അനാരോഗ്യം ഒഴിവാക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള മലബന്ധം പോലുള്ള പ്രശ്നം ഒഴിവാക്കാനും സഹായിക്കുന്നു. പൊറോട്ടയ്ക്കൊപ്പം സവാളയോ സാലഡോ ശീലമാക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പൊറോട്ടയ്ക്കൊപ്പം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. അതും ഒരു പരിധിവരെ പൊറോട്ട ദോഷം തീർക്കുന്ന ഒന്നാണ്. ഇതിനാൽ തന്നെ പൊറോട്ടയ്ക്കൊപ്പം ഇറച്ചി, മുട്ട വിഭവങ്ങളും വെജിറ്റേറിയൻകാരാണെങ്കിൽ വെജിറ്റേറിയൻ പ്രോട്ടീനുകളും കഴിക്കുന്നത് നല്ലതാണ്. ഇതും ഒരു പരിധിവരെ ദോഷമില്ലാതാക്കും. പൊറോട്ടയ്ക്കൊപ്പം നോൺ വെജ് വിഭവങ്ങളിലും ഇതിനൊപ്പം സവാളയോ ഇത് ചേർത്തുള്ള സാലഡുകളോ ശീലമാക്കുക. അതുപോലെ കഴിച്ച ശേഷം അല്പം നേരം നടക്കുകയെങ്കിലും ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.